സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന്
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്.
ഹ്യൂമൻ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഒരു സൈക്കോളജിസ്റ്റ് ആണ്, പേര് നിരീഷ് എന്നാണ്. പുള്ളി ഒരു ഡീറ്റെയിൽ അനാലിസിസ് നടത്തുവാണ് നമ്മുടെ ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിനെ പറ്റിയിട്ട്. അതായത് ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ കള്ളത്തരമാണ് എന്ന് പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അനാലിസിസ് ആണ് നടത്തുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലക്ഷ്മി തമ്പിയെ പറ്റി പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ് കള്ളമാണെന്ന് പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് ഈ പുള്ളി സംസാരിക്കുന്നത്. ഇതൊരു ഏകദേശം 800-850 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. പുതിയൊരു ചാനലാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളിക്കാരൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ലക്ഷ്മി പറ്റി മാത്രമല്ല, കലാഭവൻ സോബി പറ്റിയിട്ടും പുള്ളി സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അതുകൊണ്ട് തന്നെ അതിന് മുമ്പുണ്ടായിരുന്നത് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. So watch closely.
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന്
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she is focusing much more. അതായത് പെട്ടെന്ന് ഒരു അലേർട്ട് ഉണ്ടാവുന്നു. സോ നമ്മളിത് മാത്രമാണ് എൻറ്റയർ കോൺവെർസേഷനിൽ കാണുന്നതെങ്കിൽ we can avoid it, but there is a follow up.
Hospital ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
സി, ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിൽ. ഇതൊരു ഫസ്റ്റ് പോയിന്റായിട്ട് നമുക്കെടുക്കാം.
ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ലക്ഷ്മിയെ നമ്മളെല്ലാവരും കൂടെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു, ലക്ഷ്മിയെ ജീവിക്കാൻ അനുവദിക്കൂ, ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ട വ്യക്തിയാണെന്ന് കുറെ ആൾക്കാർ പറഞ്ഞായിരുന്നു. പിന്നെ ഒരു വിവരം കെട്ട ഒരുത്തനുണ്ടല്ലോ, രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്, അയാളും വന്നിരുന്ന കുറെ ഡയലോഗ് ഇതുപോലെ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ലക്ഷ്മി പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും മിസ്മാച്ചിങ് ആയിരുന്നു എന്നാണ് നമ്മുടെ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്മി ഈ പറയുന്ന തമ്പിയെ പറ്റി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സുകൾ, ഇതിപ്പോ ഒരു സൈക്കോളജിസ്റ്റാണ് ഈ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അത് ഹ്യൂമൻ സൈക്കോളജി പഠിച്ചേക്കുന്ന ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഈ കേസിൽ ഏറ്റവും പ്രധാനമായിട്ട്, അതായത് പോലീസുമായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ട് അറിയാവുന്ന സത്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട വ്യക്തി ലക്ഷ്മിയാണ്. ലക്ഷ്മിയാണ് ഇനി വാ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയേണ്ടത്. ലക്ഷ്മി ഇനി ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഒരു പക്ഷേ ലക്ഷ്മി ഇത്രയും കാര്യങ്ങൾ ഇനി പറയാത്തത് ഈ പറയുന്ന ബാലഭാസ്കറും ഒരു പക്ഷേ ഈ ഗോൾഡ് സ്മഗ്ലിംഗ് കേസുകളിലൊക്കെ ഇൻവോൾവ് ആയിട്ടായിരിക്കും. ഇനി ഭർത്താവ് ഉണ്ടാക്കിയ ആ ഒരു പേര് നശിക്കുമെന്ന് വെച്ചുകൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി ഇനിയിപ്പം പറയാത്തത്. പക്ഷേ എന്ത് തന്നെ ആയാലും ഇതെങ്ങനെ മരിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയണ്ടേ, അതല്ലേ വേണ്ടത്. ഏകദേശം 6 വർഷമായിട്ട് ഇതിന്റെ പുറകെ നടക്കുകയാണ് ഓരോരുത്തർ, എന്നിട്ടും ഒന്നും ആയിട്ടില്ല. പ്രത്യേകിച്ച് ആ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ആ ഒരു സങ്കടം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അവരുടെ വിഷമമാണ് അവർ വന്ന് സംസാരിക്കുന്നത്. ഇതെല്ലാം നമ്മളെടുത്ത് വെച്ച് സംസാരിക്കുമ്പോൾ ലക്ഷ്മി സൈബർ ബുള്ളിങ് ചെയ്യുവാണ് അത് ചെയ്യുവാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പം
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാവുന്ന, അതായത് സംസാരത്തിലുണ്ടാവുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാകുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴ്ന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag. അതായത് തമ്പിയുടെ പേര് പറഞ്ഞപ്പോൾ വളരെ അലേർട്ടാവുന്നു, ആൻഡ് ഫോളോ അപ്പ് ആയിട്ട് സൈക്കോളജിക്കൽ ഡിസ്റ്റൻസിങ് വരുന്നു. Again these three behaviour changes are there. So there is something off. നമുക്കിനി ഒരു വീഡിയോ പാർട്ടും കൂട്ടുണ്ട്, അതിനുശേഷം നമ്മൾ സോബിയുടെ വീഡിയോയിലേക്ക് പോകും. സോ
അപ്പോൾ ആ കാര്യത്തിൽ എന്തായാലും ഒരു വ്യക്തത വന്നല്ലോ. ഇനി ഞാൻ വീണ്ടും റിപ്പീറ്റഡ്ലി ഞാൻ ഇതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്മിയുടെ ഒരു ഡൗട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു പണ്ടിട്ടിരുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ചില പ്രാദേശിക പ്രോഗ്രാമുകളിൽ കോർഡിനേഷൻ ഇവർ നടത്തിയിരുന്നു, അതിനുള്ള പ്രതിഫലവും ഇവർക്ക് നൽകിയിരുന്നു. ഇതല്ലാതെ മറ്റ് ഔദ്യോഗികമായ ഒരു കാര്യങ്ങളിലും ഇവർക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. അതായത് ആരെ പറ്റിയാണെന്നറിയാലോ, തമ്പിയെ പറ്റിയും വിഷ്ണുവിനെ പറ്റിയും. വിഷ്ണുവിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളെ ഇന്നലെ കാണിച്ചതാണ്. ഏകദേശം 18 വർഷത്തോളം ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് ബാലഭാസ്കറുമായിട്ടുള്ളത്. ലക്ഷ്മി ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞേക്കുന്ന പകുതി കാര്യങ്ങളും കള്ളത്തരമാണ്. ഈ ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിലെ തമ്പിയുടെ ഈ ഒരു പോർഷൻ മാത്രമല്ല ഈ പുള്ളി എടുത്ത് വെച്ച് സംസാരിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ ആ ഫുൾ വീഡിയോ പോയി കാണണം. ഏകദേശം 10-31 മിനിറ്റ് ഉണ്ട്. ഹ്യൂമൻ പ്രോട്ടോകോൾ എന്നാണ് ആ ചാനലിന്റെ പേര്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മരണമായിട്ട് എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യനൊന്നും ഈ പറയുന്ന ലക്ഷ്മി പ്രോപ്പറായിട്ടൊരു ആൻസർ ഒക്കെ അല്ല കൊടുക്കുന്നത്. അത് ഈ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഈ പുള്ളിക്കാരൻ കലാഭവൻ സോബി പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
ചിലപ്പോ ഇതൊക്കെ തോന്നലാവാന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും.
അങ്ങനെ തോന്നലാവുകയാണെങ്കിൽ ആ തോന്നൽ തെളി. അപ്പം ഞാൻ അതിൻ്റെ ഒരു കാര്യം പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ CBIക്കാർ എന്നോട് പറഞ്ഞേ.
ആ.
അപ്പം CBIക്കാർ എന്നെ ചില ദിവസം രാത്രി 10 മണിക്ക് വിളിച്ചിട്ടുണ്ട്. 10 മണിക്ക് വിളിച്ചിട്ട് ഒരു സോബി നമ്മുടെ ഒരു ഉയർന്നൊരു ഉദ്യോഗസ്ഥൻ ഉണ്ട് നാളെ, അപ്പോൾ സോബിയായിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ രാവിലെ ഒന്ന് എത്താമോ എന്ന് ചോദിച്ചു.
ആ. ഉം.
എപ്പോൾ എത്തണം സാറേന്ന് ചോദിക്കും. ഞാൻ 11 മണിക്ക് എത്താമെന്ന് ചോദിക്കും. അവരുടെ സമയം എങ്ങനെ 11 മണി എത്താമെന്ന് ചോദിക്കുക. ശരി. അപ്പോൾ എന്നിട്ട് ഇവർ ഇങ്ങനെ പല സമയത്തും വിളിച്ചിട്ടുണ്ട്. ഒരു ദിവസം ചെന്നപ്പോൾ അവർ എന്നോട് പറയും, ഞങ്ങൾ സോബിനെ അസമയത്ത് പലപ്പോഴും വിളിച്ചിട്ട് രാവിലെ വരാൻ വിളിക്കട്ടെ.
ഉം.
അപ്പം ഞങ്ങൾ സോബിയുടെ അടുത്ത് നിന്ന് കേൾക്കാൻ ഉദ്ദേശിക്കുന്ന മറുപടി, സാറേ എനിക്ക് നാളെ ഒരു ആവശ്യമുണ്ടല്ലോ, മറ്റന്നാളത്തേക്ക് മതിയെന്നാണ് ചോദിക്കാൻ നിൽക്കണേ, സ്വാഭാവികമായിട്ട് ചോദിക്കണ ഒരു കാര്യമില്ല.
ഉം. ഉം.
പക്ഷേ സോബി റെഡി എന്ന് പറയും. പിറ്റേ ദിവസം നോക്കുമ്പോൾ 11 വരാൻ പറഞ്ഞ സോബി 10:15 CBIയുടെ ഗേറ്റ് കിടന്ന് തന്നെ ഞങ്ങൾ കാണണം. ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സോബിക്ക് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും. സാറിന് അങ്ങനെ സംശയം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തന്നെയല്ല ജനത്തിനും സംശയമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ സംശയം ദൂരീകരിക്കേണ്ട ആൾ നിങ്ങൾ തന്നെയാണ്, CBIക്കാരല്ലേ.
ഉം.
അപ്പോൾ ആദ്യം നിങ്ങൾ ബാലുവിൻ്റെ മരണം അവിടെ നിൽക്കട്ടെ, ആദ്യം എനിക്ക് എന്താ ദുരുദ്ദേശം നിങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ഉം.
അവരതിനകത്ത് തോറ്റുപോയുള്ളൂ. CBI സലാം പറഞ്ഞോളൂ എൻ്റെ അടുത്ത്.
Did he really answer the question? അതായത് ഇൻ്റർവ്യൂവർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ചിലപ്പം ചില കാര്യം, അതായത് ഇത് ഐ വിറ്റ്നസിനെ കുറിച്ചല്ല പറയുന്നത്, അതിന് ശേഷം ഉണ്ടായ കുറേ കാര്യങ്ങൾ, അതെല്ലാം ഒരു തോന്നലായിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആൻസറായിട്ട് പറയുന്ന സ്റ്റേറ്റ്മെൻ്റാണ്. ജസ്റ്റ് ഒന്നും കൂടെ ശ്രദ്ധിക്കും.
തെളി. അപ്പം ഞാൻ അതിൻ്റെ ഒരു കാര്യം പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ CBIക്കാർ എന്നോട് പറഞ്ഞേ,
അതിൻ്റെ ഒരു കാര്യം, അതായത് തോന്നൽ എന്ന് മാത്രം പറഞ്ഞു വന്നതിന് ശേഷം he is shifting the focus to some other topic.
ആ ക്വസ്റ്റ്യൻ അല്ല ശരിക്കും ഈ ഒരു പുള്ളി ആൻസർ ചെയ്യുന്നത്. അതിനെ പറ്റിയിട്ടാണ് നിരീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സോബിയുടെ ചില കാര്യങ്ങളിനകത്തോട്ടൊന്നും എനിക്ക് പേഴ്സണലി വലിയ യോജിപ്പില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാ. പക്ഷേ സോബി ഈ സംഭവങ്ങളൊക്കെ കണ്ടു, അതായത് ബാലഭാസ്കറിനെ പിടിച്ചിറക്കി അടിക്കുന്നു, വണ്ടി അടിച്ച് പൊട്ടിക്കുന്നു, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞതിനകത്ത് ഉറച്ചു തന്നെ നിൽക്കുക. അതിനകത്ത് ഈ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, സോബി ആ പറഞ്ഞതിനകത്ത് ഒരു കള്ളത്തരവും ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ ചില കാര്യങ്ങൾ ഡൗട്ടാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ലുധിയാന വഴി കാറിൽ വരുന്ന സമയത്ത് സോബിയെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഒരാൾ ശ്രമിച്ചു എന്നും വണ്ടിക്കകത്ത് നിന്ന് വെടിവെക്കുന്ന സമയത്ത് ബുള്ളറ്റ് പ്രൂഫ് കാറായിട്ട് രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള രീതിയിൽ അതൊക്കെ ലിറ്ററലി തള്ളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനൊന്നും ഒരിക്കലും ബുള്ളറ്റ് പ്രൂഫ് കാർസ് ഒന്നും അവൈലബിൾ അല്ല. അതൊക്കെ വളരെ VVIPസിനും സെലിബ്രിറ്റീസിനും മാത്രമേ കൊടുക്കൂ. അഥവാ ഈ പറയുന്ന ബുള്ളറ്റ് പ്രൂഫ് കാറ് വേണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വളരെ ശുദ്ധ മണ്ടത്തരമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാർ ഡീലിംഗ് ഷോറൂമിൽ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്തായാലും ബാക്കിയുടെ കാണാം.
സോബിയുടെ വീഡിയോസിൽ അദ്ദേഹം I witness ആണ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ എനിക്ക് പേഴ്സണലി യാതൊരു തരത്തിലുള്ള ബിഹേവിയർ ഡീവിയേഷൻസോ അല്ലെങ്കിൽ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും പാറ്റേൺസോ ഒന്നും കാണാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടെ വളരെ സ്പെസിഫിക് ആണ്, പിൻ പോയിന്റ് ആണ്. ബട്ട് ജ്വല്ലറി ഉടമ, ഒരു ജ്വല്ലറി ഉടമയുടെ കഥ പറയുന്ന സമയത്ത് ആ ജ്വല്ലറി ഉടമയെ ജസ്റ്റിഫൈ ചെയ്യുന്നതും അല്ലെങ്കിൽ മ്യൂസീഷ്യൻസിൻ്റെ കാര്യം പറയുന്ന സമയത്ത് പോലും അവരൊന്നും ആയിരിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. സോ അവരെല്ലാം സോബി വളരെ ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ലക്ഷ്മിയുടെ കാര്യം വരുന്ന സമയത്ത് മാത്രം വളരെ ഒരു ഹെയ്റ്റ് സ്പീച്ച് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഒരാളിലേക്ക് മാത്രമായിട്ട് പിൻ പോയിന്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ലക്ഷ്മിയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാവാമില്ലായിരിക്കാം. ചിലപ്പോൾ സോബി കണ്ട ഒരു സംഭവത്തിൽ ലക്ഷ്മി അവിടെ സ്പോട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സോബി പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ
കുറെ ഇന്റർവ്യൂസിൽ സോബി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിന്റെ പിന്നിൽ ഒരു ജ്വല്ലറി ഉടമയ്ക്ക് പങ്കുണ്ട്. അതായത് അയാൾക്ക് ഈ പറയുന്ന കൊലപാതകത്തിലോ കാര്യത്തിലോ ഒന്നും പങ്കൊന്നുമില്ല. പക്ഷേ ഈ ഗോൾഡ് സ്മഗ്ലിംഗിൽ പെട്ട്, അതായത് കേസിൽ പെട്ട് നിൽക്കുന്ന ആൾക്കാരെ അയാൾ പോയി രക്ഷിച്ചുകൊണ്ട് വരും. അയാൾക്ക് വേറെ പങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അയാൾ നല്ലവരായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഗോൾഡ് സ്മഗ്ലിങ്ങിന് കേസിന് പിടിക്കുന്നവരെ രക്ഷിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഒന്ന് ആലോചിക്കുക, അതൊക്കെ കള്ളത്തരത്തിന്റെ ലക്ഷണമല്ലേ? അപ്പൊ ആ ആളെ ജസ്റ്റിഫൈ ചെയ്യുന്നുള്ള രീതിയിലാണ് സോബിയുടെ പല ഇന്റർവ്യൂസിലും സോബി സംസാരിച്ചിരിക്കുന്നത്. അതിനെ പറ്റിയിട്ടാണ് ഈ പുള്ളി സംസാരിച്ചു വരുന്നത്. അപ്പൊ ആ കാര്യത്തിനകത്തോട്ടൊന്നും ഒരു വ്യക്തത വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ലക്ഷ്മിയുടെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ലക്ഷ്മി ഒരു ഭയങ്കര കുറ്റക്കാരി എന്നുള്ള രീതിയിലാണ് പലയിടത്തും പോയിട്ട് സോബി സംസാരിച്ചേക്കുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതിനകത്തൊന്നും ഇതുവരെ ഒരു കാര്യങ്ങൾക്കും വ്യക്തത വരുന്നില്ല. പല കാര്യങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊങ്ങുവാണ്. പ്രത്യേകിച്ച് ബാലഭാസ്കറിന്റെ കൂടെയുള്ള ആൾക്കാരുടെയൊക്കെ തനി സ്വഭാവം എങ്ങനെയുണ്ടെന്നാണ് ഇപ്പം ഡേ ബൈ ഡേ ഓരോന്ന് പൊങ്ങി വരുന്നത്. ഇനി തെളിയേണ്ടത് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഈ സോബി കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിനകത്ത് പ്രത്യേകിച്ച് ഒരു മനുഷ്യർക്കും സംശയമില്ല. കാര്യം സോബി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പക്കയാണ്. അവിടെ കണ്ടേക്കുന്ന ആൾക്കാരും പിന്നെ സോബി കണ്ട ആ വണ്ടി ഉൾപ്പെടെ, പ്രത്യേകിച്ച് അവിടെ വേറെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആ വണ്ടികൾ ഈ അടുത്ത് ഗോൾഡ് സ്മഗ്ലിംഗ് കേസിനൊക്കെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പം ആ കാര്യത്തിനകത്തൊക്കെ ഒരു കള്ളത്തരവും ഇല്ലെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ചില പോയിന്റ്സുകളാണ് ഇവിടെ മാറി മാറി പോകുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളാണ് നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്ത് കലാഭവൻ സോബി പോയി കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഈ വീഡിയോയുടെ താഴെ പോയി. എന്തായാലും ഈ ഒരു കേസ് റീ ഓപ്പൺ ചെയ്യുക തന്നെ വേണം. ഇതിന്റെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.